പോളിറ്റ് ബ്യൂറോയിലേക്ക് കേരളത്തിൽ കെ കെ ശൈലജ ക്ഷമിക്കണം കേരളത്തിൽ നിന്ന് കെ കെ ശൈലജ എത്തിയേക്കും. K Radhakrishnan, Thomas Isaac, E P Jayarajan എന്നിവരും പി ബിയിലെത്താൻ സാധ്യതയുണ്ട്. വനിതകളെ പരിഗണിക്കുന്നതിൽ സന്തോഷമെന്നായിരുന്നു കെ കെ ശൈലജയുടെ പ്രതികരണം.
അതൊന്നും നമുക്ക് ഒരു കാരണവശാലും പറയാൻ കഴിയില്ല. എന്നെപ്പോലെ ഒരുപാട് വനിതാ നേതാക്കൾ ഈ രാജ്യത്തുണ്ട്, നന്നായിട്ട് പ്രവർത്തിക്കുന്ന. അവരിൽ ആര് വന്നാലും പാർട്ടിക്ക് അത് ഒരുപോലെയാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇന്നയാൾ വരുന്നൊന്നും നേരത്തെ പറയാൻ പറ്റില്ല.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നാളെ മധുരയിൽ. ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങളുമായി മധുരയിൽ നിന്ന് പി ആർ സുനിലും റഹീസ് റഷീദും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം പി ആർ സുനിലേക്ക്. പി ആർ സുനിൽ, സമ്മേളനത്തിന് തുടക്കമാകുമ്പോൾ ആരായിരിക്കും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുക എന്നതാണ് ആകാംക്ഷയോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത് മലയാളിയായിരിക്കുമോ? എം എ ബേബിയുടെ പേരൊക്കെ പലരും പ്രതീക്ഷയോടെ പങ്കുവെക്കുന്നുമുണ്ട്. എന്താണ് സാധ്യതകൾ?
സുജയ, ഞാനിപ്പോൾ നിൽക്കുന്നത് തമുക്കം ഗ്രൗണ്ടിലാണ്. തമുക്കം കോൺഫറൻസ് ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്. ഏതായാലും ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പുരോഗമിക്കുകയാണ്. തീർച്ചയായും സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആരാകും പാർട്ടിയെ ഇനി നയിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇക്കാര്യത്തിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് സി പി ഐ എം ദേശീയ തലത്തിൽ നേരിടുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രകാശ് കാരാട്ട് പ്രധാനമായും നിലവിലെ ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് പാർട്ടി ഭരണഘടന അനുസരിച്ച് ഒരാൾക്ക് പരമാവധി മൂന്ന് തവണയാണ് ജനറൽ സെക്രട്ടറി ആകാൻ കഴിയുക. രണ്ടായിരത്തി അഞ്ചിൽ ദില്ലി പാർട്ടി കോൺഗ്രസിലാണ് പ്രകാശ് കാരാട്ട് ആദ്യമായി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുന്നത്. പിന്നീട് വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസ് വരെ മൂന്ന് തവണ ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം തുടർന്നു. വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിലാണ് സീതാറാം യെച്ചൂരി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുന്നത്. കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ ഏറ്റവും ഒടുവിൽ നടന്ന കണ്ണൂർ പാർട്ടി കോൺഗ്രസിലും സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറിയായി തുടർന്നു. പക്ഷേ അദ്ദേഹം അന്തരിച്ചതിനെ തുടർന്ന് ദേശീയ കോർഡിനേറ്ററായി പ്രകാശ് കാരാട്ട് തുടരുകയാണ്. ഏതായാലും സംഘടനാപരമായി ഭരണഘടനാ വിഷയ ഭരണഘടനാപരമായി പ്രകാശ് കാരാട്ടിന് നിലവിൽ ജനറൽ സെക്രട്ടറിയായി വരാൻ കഴിയില്ല എന്നാണ് കാരാട്ടൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ആരാകും പാർട്ടിയെ നയിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സുർജിത്തിന്റെ കാലം മുതൽ നോക്കിയാൽ സംഘടന ആരാണോ ദേശീയ തലത്തിൽ നിന്ന് നോക്ക് നോക്കുന്നത്, അല്ലെങ്കിൽ ആ സംഘടനാപരമായ കാര്യങ്ങൾ ആരാണോ മേൽനോട്ടം വഹിക്കുന്നത് അവരാകും അടുത്ത ജനറൽ സെക്രട്ടറിയായി മാറുന്നത്. സുർജിത്തിന്റെ കാലത്ത് പ്രധാനമായും സംഘടനാ വിഷയങ്ങൾ നേതൃത്വം നൽകിയിരുന്നത് പ്രകാശ് കാരാട്ടായിരുന്നു. പിന്നീട് പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറിയായി. പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറി ആയപ്പോൾ സംഘടന മേൽനോട്ടം വഹിച്ചിരുന്നത് സീതാറാം യെച്ചൂരി ആയിരുന്നു. സീതാറാം യെച്ചൂരി തുടർന്ന് ജനറൽ സെക്രട്ടറിയായി. അങ്ങനെ നോക്കുമ്പോൾ നിലവിൽ എം എ ബേബിയാണ് പാർട്ടി സെൻട്രലിൽ നിന്ന് സംഘടനാപരമായ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ M A Baby general secretary ആകാനുള്ള സാധ്യത പൊതുവെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതല്ല, മറ്റെന്തെങ്കിലും സാധ്യതകൾ ഇക്കാര്യത്തിലുണ്ടോ എന്ന് പരിശോധിച്ചാൽ തീർച്ചയായും ദേശീയതലത്തിലെ പാർട്ടിയുടെ ഒരു നിലവിലെ സാഹചര്യമൊക്കെ പരിഗണിച്ച് മറ്റ് പാർട്ടികളുമായി ആശയവിനിമയം നടത്തേണ്ട സാഹചര്യമൊക്കെ പരിഗണിച്ച്, പ്രത്യേകിച്ച് നില മുൻപുള്ള രാഷ്ട്രീയ സാഹചര്യമല്ല. കാരണം ബി ജെ പിയെ മുഖ്യ ശത്രുവായി കാണുമ്പോഴും കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ സാഹചര്യമാണ്. അപ്പോൾ ദേശീയ തലത്തിൽ മറ്റു പാർട്ടികളുമായി, മതേതര പാർട്ടികളുമായി ആശയവിനിമയം നടത്തി സഹകരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ സി പി ഐ എം ദേശീയ തലത്തിൽ നേരിടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കാൻ കഴിയുന്ന ഒരു നേതാവ് എന്ന നിലയിൽ വേണമെങ്കിൽ ബൃന്ദ കാരാട്ടിന് പ്രായപരിധിയിൽ ഇളവ് നൽകിക്കൊണ്ട് ജനറൽ സെക്രട്ടറിയായി പരിഗണിക്കാം. അതല്ല, ഒരു അസാധാരണ സാഹചര്യം നിലനിൽക്കുന്നു എന്ന് വിലയിരുത്തിക്കൊണ്ട് വേണമെങ്കിൽ പ്രകാശ് കാരാട്ടിന് പാർട്ടി ഭരണഘടനയിൽ പാർട്ടി കോൺഗ്രസിന് ഭേദഗതി വരുത്തി പ്രകാശ് കാരാട്ട് തന്നെ ജനറൽ സെക്രട്ടറിയായി തുടരണം എന്നൊരു തീരുമാനത്തിലേക്ക് പോകാം. ഏതായാലും ഈ മൂന്ന് സാധ്യതകൾ പ്രധാനമായും നിൽക്കുന്നുണ്ട്. നിലവിലെ ഇതുവരെ പാർട്ടി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഈ പാർട്ടി കോൺഗ്രസിൽ പാർട്ടി എടുക്കുന്നത് എങ്കിൽ തീർച്ചയായും എം എ ബേബിക്ക് സാധ്യത കൂടും. അതല്ല, ഒരു അസാധാരണ തീരുമാനം എടുക്കണം എന്നൊരു നീക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ പറഞ്ഞ മറ്റ് രണ്ട് സാധ്യതകൾ വരും. ഏതായാലും ഈ പാർട്ടി കോൺഗ്രസിനെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത് ഇത് തന്നെയാണ്, ആരാകും ജനറൽ സെക്രട്ടറി എന്നത്. ആരാകും ജനറൽ സെക്രട്ടറി എന്നറിയാൻ ഈ പാർട്ടി അണികളൊക്കെ തന്നെ കാത്തിരിക്കുന്ന ഒരു കാലത്താണ് മധുരയിൽ ഇതുപോലെ ഒരു വലിയ പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോകുന്നതിൻ്റെ ഒരുക്കങ്ങളൊക്കെ പുരോഗമിക്കുന്നത്.
ഓക്കെ.